തിരുവനന്തപുരം മണ്ണന്തലയിൽ ബുധനാഴ്ചയുണ്ടായ സ്ഫോടനത്തെ ന്യായീകരിക്കുന്ന പ്രതികരണവുമായി ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല ടീച്ചർ രംഗത്തെത്തി. സ്കൂൾ കുട്ടികളുടെ ധാർമ്മിക ബോധം ഇല്ലാതാകുന്നത് സംബന്ധിച്ച Facebook പോസ്റ്റിന് താഴെ സ്ഫോടനത്തെക്കുറിച്ച് ചോദിച്ച ഒരു കമൻറ്റിന് മറുപടിയായാണ് ശശികലയുടെ ഈ പ്രതികരണം. തിരുവനന്തപുരത്ത് ഇന്നലെ ഒരു സംഘപുത്രൻ കൈദാനി ആയിട്ടുണ്ട്, എന്തേ സംഘികൾ ഇങ്ങനെ നശിക്കുമ്പോൾ ടീച്ചർക്ക് വിഷമമില്ലേ എന്നായിരുന്നു ചോദ്യം. ആണോ, നന്നായി, അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്ക് കത്തിക്കാൻ വരുന്നവനെ നേരിടാനാണല്ലോ എന്നാണ് ശശികല ഇതിന് മറുപടി പറയുന്നത്. കഴിഞ്ഞ ദിവസം മണ്ണന്തലയിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ ഒരു പതിനേഴുകാരൻ്റെ കൈപ്പത്തി അറ്റുപോവുകയും മറ്റൊരാൾക്ക് കാലിനും ഇടുപ്പിനും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പോലീസിനെ ആക്രമിക്കാൻ ബോംബ് ഉണ്ടാക്കുമ്പോഴാണ് സ്ഫോടനമുണ്ടായത് എന്നാണ് സൂചനകൾ. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർ നിരവധി കേസിൽ പ്രതികളുമാണ്. മണ്ണന്തലയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി മലമുകളിലെ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലായിരുന്നു ഈ സ്ഫോടനം നടന്നത്. കടയിൽ നിന്ന് സ്ഫോടക വസ്തു വാങ്ങിയ ശേഷം ബോംബിന് വീര്യം കൂട്ടാനുള്ള ശ്രമത്തിനിടെയാണ് സ്ഫോടനമുണ്ടായത്. പതിനേഴുകാരനും അഖിലേഷ് എന്ന യുവാവിനുമാണ് പരിക്കേറ്റത്. ഇവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ഇവരുടെ സുഹൃത്തുക്കളായ കിരൺ, ശരത് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർക്കെതിരെ മോഷണം, കഞ്ചാവ് വിൽപ്പന, പെട്രോൾ പമ്പ് ജീവനക്കാരനെ ആക്രമിച്ച സംഭവം തുടങ്ങി നിരവധി കേസുകളുമുണ്ട്. ഇവർക്ക് പിന്തുണയുമായി എത്തിയ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശശികല ടീച്ചർ എപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആൾ തന്നെയാണ്, പ്രത്യേകിച്ചും വർഗീയ വിഷയങ്ങളിൽ. രണ്ടായിരത്തി പതിനൊന്നിൽ വർഗീയ സംഘർഷമുണ്ടാക്കിയെന്നാരോപിച്ച് കാസർഗോഡ് പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴയെ പാകിസ്ഥാൻ എന്ന് വിളിച്ചതും വീണ്ടും വിവാദമായി മാറിയിരുന്നു. ശശികല വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്ന് പതിറ്റാണ്ടിലേറെയായി ടീച്ചറാണ് എന്നും ഓർക്കണം. സോഷ്യൽ സയൻസാണ് അവർ പഠിപ്പിക്കുന്നത്. ഈ പരാമർശത്തോടെ ശശികലയെ ഇനി സ്കൂളിൽ പഠിപ്പിക്കാൻ അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ട് സ്കൂൾ കുട്ടികളും രക്ഷിതാക്കളും പ്രതിഷേധവും നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഗവൺമെൻറ് പ്ലീഡർ സി ഷുക്കൂറിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു കേസെടുത്തിരുന്നു. ശശികലയുടെ പ്രസംഗങ്ങൾ സംസ്ഥാനത്ത് വർഗീയ സംഘർഷം സൃഷ്ടിക്കുമെന്നാണ് പരാതിക്കാരൻ പറഞ്ഞത്. ശശികലയുടെ വിദ്വേഷ പ്രസംഗങ്ങളടങ്ങിയ ഏതാനും സി ഡികളും അന്ന് അദ്ദേഹം സമർപ്പിച്ചിരുന്നു. വേശ്യാലയത്തിൽ പോകുന്നതിനേക്കാൾ വില കുറവായതുകൊണ്ടാണ് മുസ്ലിങ്ങൾ വിവാഹം കഴിക്കുന്നതെന്നാണ് ഒരു പ്രസംഗത്തിൽ അവർ പറഞ്ഞത്. മുസ്ലിം സ്ത്രീകളെ ക്രോസ് കൾച്ചേർഡ് ബ്രീഡ് എന്ന് വിശേഷിപ്പിച്ച കമൻറ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ കോളിളക്കം തന്നെ ഉണ്ടാക്കിയിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക മസ്ജിദുകളും നിൽക്കുന്നത് ഹിന്ദുക്കൾ സൗജന്യമായി നൽകിയ ഭൂമിയിലാണെന്ന് അവർ പല പ്രസംഗങ്ങളിലും ആവർത്തിച്ചു പറയുന്നുമുണ്ട്.
രണ്ടായിരത്തി പതിനേഴിൽ പറവൂരിൽ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച ഹിന്ദു സ്വാഭിമാൻ യോഗത്തിൽ വിവാദപരമായ പ്രസംഗം നടത്തിയതിന് I P C നൂറ്റി അമ്പത്തി മൂന്നാം വകുപ്പനുസരിച്ച് പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിരുന്നു. എഴുത്തുകാർക്കെതിരെ ഭീഷണിയും മുന്നറിയിപ്പുമായി പ്രസംഗിക്കുകയും മതേതരവാദികളായ എഴുത്തുകാർ ആയുസ്സിനു വേണ്ടി മൃത്യുഞ്ജയ ഹോമം നടത്തിയില്ലെങ്കിൽ ഗൗരി ലങ്കേഷിൻ്റെ അവസ്ഥ വരും എന്നായിരുന്നു ഭീഷണി. മതത്തിനെതിരായി എഴുതിയാൽ കൊന്നുകളയും എന്നതാണ് അവർ പറഞ്ഞതിൻ്റെ ചുരുക്കം. വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ടും ലവലേശം മാറാത്ത, ബോധം വെക്കാത്ത ഒരു നേതാവുണ്ടെങ്കിൽ അത് ശശികലയാണ്. സംഘപരിവാറിന് തീർച്ചയായും അക്കാര്യത്തിൽ അഭിമാനിക്കാം.